പ്രിയമുള്ളവരെ, ഉറൂസ് മുബാറക്ക് നമ്മുടെ നീലാഞ്ചേരി കുഞ്ഞാപ്പ ഉസ്താദിൻ്റെ 15-ാം ആണ്ട് നേർച്ചയും അതുപോലെ തന്നെ അനുസ്മരണ പരിപാടികളൊക്കെ 3-4 ദിവസമായി കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ശനിയാഴ്ച അന്നദാനം നടക്കുന്നുണ്ട്. രാവിലെ 9 മണിക്ക് തുടങ്ങണ അന്നദാനം 2 മണി വരെ നീണ്ടു നിൽക്കും. അപ്പോൾ ഖബർ സിയാറത്തോടു കൂടിയാണ്, മക്ബറ സിയാറത്തോടു കൂടിയാണ് നാളെ അന്നദാനം ആരംഭിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു വിവരങ്ങൾ ഇന്ന് തലേ ദിവസം നടക്കുന്ന വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച നടക്കുന്ന നേർച്ചയുടെ ആ ഒരു അന്നദാനത്തിൻ്റെ തിരക്കിലാണ്. എന്തായാലും അപ്പോൾ നമ്മൾ കവർ ചെയ്താണ്. ഏതായാലും ഇതിൻ്റെ മഹല്ല് പ്രസിഡൻറ്റ് അസീസ് മൗലവി ഇതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അംസൽ കാസിമി നീലാഞ്ചേരി ഉസ്താദും തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ചടങ്ങിലേക്ക്. കുളമ്പ എന്തിനാ കുളമ്പ എന്താ പറയുക? കൊമ്പളങ്ങ. ആഹാ, ആ ആ അങ്ങോട്ട് മൂറ്റാണേ. എന്തിട്ടാണ് മൂരാത്ത്? സുഖല്ലേ? നല്ല ചത്തല്ലേ? ആ ചത്തട്ടാട് ഇങ്ങനെ ചെത്തിക്കളയണല്ലേ? മുറിച്ചിട്ടല്ല ചെത്തണല്ലേ? അല്ല, മുറിച്ചിട്ടല്ല, അതെങ്ങനെ വലിച്ച് ആ ഒരാളെ വലിച്ചെത്തണ നിങ്ങള്. ഒരു കാരണം പോലെ ഒരു ഇപ്പതാ വലിച്ച് ചെത്തിക്കൊണ്ട് കണങ്ങള്. ആ ചായ ഉണ്ടോ? അല്ല, ഒന്നോർക്ക് ചായ ഉണ്ടോ അതോ പള്ളിക്കൊക്കെ ചായ എല്ലാവർക്കും ഉണ്ടോ? ഉണ്ടോ? ആ എന്നുവെച്ചും വേണം.
കരുവാരക്കുണ്ടിന്റെ ഗ്രൂപ്പിൽ വിടുവോ?
സഹോദരന്മാരെ, നീലാഞ്ചേരി കുഞ്ഞാപ്പുസ്താദിന്റെ 15-ാം ആണ്ട് നേർച്ചയാണ് നീലാഞ്ചേരിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസം 10-ാം തീയതി ബഹുമാനപ്പെട്ട വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉദ്ഘാടനം ചെയ്ത ഈ പരിപാടി, അതിനുശേഷം 11-ാം തീയതി പ്രമുഖ മതപണ്ഡിതൻ പ്രാസംഗികനുമായിരിക്കുന്ന അൻവർ മുഹയ്യുദ്ദീൻ ഉദവി ആലുവ അദ്ദേഹത്തിന്റെ മതപ്രഭാഷണം നടന്നു. അതുപോലെ തന്നെ ഇന്നലെ ബഹുമാനപ്പെട്ട വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് അദ്ദേഹത്തിന്റെ ഭക്തി നിർഭരമായ സലാത്ത് മജ്ലിസ് പ്രാർത്ഥന അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഒഴിവ് ദിവസമാണ്. അഥവാ നാളെ ഇവിടെ 6 ടണ്ണോളം അരി ഞങ്ങൾ പാകം ചെയ്ത് വിതരണം ചെയ്യാണ്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പുസ്താദിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജാതി മതഭേദമന്യേ എല്ലാ ആളുകളും അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ പള്ളിയിലൊക്കെ അദ്ദേഹത്തെ വന്ന് കാണുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്തിരുന്നൊരു മഹാപണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആണ്ടുനേർച്ചകൾ അതുപോലെ തന്നെ എല്ലാ മതസ്ഥരും മതഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ആളുകളുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് ഇത് നടത്തപ്പെടുന്നത്. അൽഹംദുലില്ലാ, വളരെ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥയും 2 ദിവസമായിട്ട് ഞങ്ങൾക്കൊക്കെ അനുകൂലമായ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ നിലക്കും വളരെ വിജയമാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൻ്റെ മുന്നോടിയായി ഒരു വനിതാ സംഗമം ഇവിടെ നടക്കുകയുണ്ടായി. അതും തന്നെ വളരെ വിജയമായിരുന്നു. ഇത്രയുമൊക്കെയാണ് നേർച്ചയെ സംബന്ധിച്ച് പറയാനുള്ളത്. എല്ലാ ആളുകളുടെയും സഹകരണം മേലിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ഈ ഒരു നേർച്ച കമ്മിറ്റിയുടെ ചെയർമാൻ, അതായത് എന്റെ മഹല്ലായ പുൽവട്ടിയിൽ ഒരുപാട് കാലം നിന്ന നമ്മുടെ ഹംസ കാസിം ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ മൈക്ക് ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കാം. ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളില്ലാതെ പിന്നെ ഞാൻ വീഡിയോ തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, മഹാനാരിക്കുന്ന കുഞ്ഞാപ്പ ഉസ്താദിന്റെ 15-ാമത്തെ ആണ്ടിനോടനുബന്ധിച്ച് കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ തുടങ്ങിയ മഹത്തായിരിക്കുന്ന പരിപാടികളുടെ അവസാന ഭാഗത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ 7:30 മൗലിദ് പാരായണം, ഖത്മുൽ ഖുർആന്, മക്ബറ സിയാറത്ത്, ഇത് കഴിഞ്ഞ് മക്ബറ സിയാറത്തോടു കൂടെ annathaanm തുടങ്ങും. annathaanm 9 മണി മുതൽ ഏകദേശം 2 മണി വരെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വളരെ റാഹത്തിന് സന്തോഷത്തിലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും ഒക്കെ അള്ളാഹു രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.
നമ്മുടെ ഈ ഒരു നീർച്ചന്റെ കോമ്പൗണ്ടിൽ വന്നപ്പോഴേ ഇയാളറിയങ്ങള് karuvarakundu അല്ല, കേരള എസ്റ്റേറ്റ് ഒരു പെരിന്തൽമണ്ണ ആലിപ്പറമ്പോ ഏതാ രണ്ടിലുണ്ട്.
ആലിപ്പറമ്പ് രണ്ടുണ്ട്, ബസ്സിലുണ്ട്.
അപ്പോൾ ആ ബസ് യാത്രയിൽ ഒന്നിരിക്കൽ ബാക്കിൽ ഇങ്ങനെ കിടി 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 കയറാൻ നിൽക്കും, ചക്കറായിട്ട് അല്ലെങ്കിൽ കണ്ടക്ടറായിട്ട് അല്ലേ? ഇപ്പം പേര് ശരിക്ക് അനസ്.
എൻ്റെ പേര് അനസ്.
സ്വന്തം നാട്ടുകാരനാണ്. പക്ഷെ 15 കൊല്ലമായിട്ട് ഇപ്പോഴാണ് നമ്മുടെ ഒരു നീർച്ചയിൽ പങ്കെടുക്കുക.
നേർച്ചക്ക് പോകണം.
എന്താ നമ്മുടെ നീർച്ചയിൽ പങ്കെടുക്കാൻ പറ്റുന്ന പറയുള്ളത്?
നേർച്ചയിൽ ഈ പ്രാവശ്യം പങ്കെടുക്കാനായിട്ട് പോകുന്നതാണ്.
പങ്കെടുക്കാനായിട്ട് പോകുന്നതാണ്.
അതിനായിട്ടാണ് ഇപ്പോൾ ലീവ് എടുത്തുകൊണ്ട് ഈ പ്രാവശ്യം വരാനുള്ള കാരണം ഉണ്ടായത്. കാരണം ഇത്രയും കാലമായിട്ട് ഈ നേർച്ചയിൽ പങ്കെടുത്തിട്ടില്ല.
ആ അപ്പൊ
ഇത് മൊത്തം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണാ എന്നല്ലാതെ നമ്മൾ ഒരിക്കൽ എല്ലാവരുടെ വീഡിയോയും എല്ലാ ഇവിടുത്തെ ഓരോ പിന്നെ വീഡിയോയും ഫോട്ടോസും കൂടുതൽ അയച്ചു തരുന്ന സക്കീറാണ്, എൻ്റെ സുഹൃത്ത് സക്കീറാണ്.
പങ്കെടുത്തിട്ടില്ല. അതെ, കഴിഞ്ഞ കൊല്ലം എൻ്റെ വീഡിയോ കണ്ടിനോ? കണ്ടിരുന്നില്ലേ? ആ, സക്കീറാണ്. സക്കീർ വിളിച്ചു തോയിരം കിട്ടി ചീത്താറിൻ്റെ പോന്നാണ് ഇപ്പം.
അങ്ങനെയല്ല, ഓന് ഓരോ ഓരോ സ്പോട്ടും ഓരോ ഇതിലിങ്ങനെ അയച്ചു തരുന്നതാണ്.
അല്ല, ഞാനെന്താ അറിയോ, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. നമുക്ക് ഈ ഒരു കാര്യം ഇതിൽ നമ്മൾ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
അല്ല, വിവരങ്ങൾ അറിയണം. കാരണം നീർച്ച ഒരുപാട് ആളുകൾ പ്രവാസികളായിട്ടും മറ്റുള്ള ആളുകൾ നാട്ടുകാരന്നെ ഒരുപാട് ആളുകളുണ്ടാവും.
ആ വിവരങ്ങൾ അറിയിക്കുക എന്നുള്ള കാര്യം അല്ല. ആ
ഉണ്ട്,
ഇത്
കാരണം കുഞ്ഞുട്ടിനെ ഞാൻ എപ്പോഴും ഇതിക്ക് എപ്പോഴും ബാവട്ടോ ഇതിക്ക് ഫോട്ടോ എടുക്കാൻ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് വിവരം
അത് അതിനായിട്ട് പോകുന്നത്.
ആണല്ലേ?
അറിയിക്കും.
സക്കീറിനെയാണ് ഞങ്ങൾ കൂടുതൽ ഫോട്ടോ എടുക്കാനായി. സക്കീറെ അവിടെ കിട്ടിയില്ല, ഞങ്ങൾക്ക് അവിടെ കിട്ടിയില്ല, അവിടെ എങ്ങനെയുണ്ട് ഇവിടെ എങ്ങനെയുണ്ട് എന്ന് കാര്യമായിട്ട് ഓനാണ് സ്പോട്ടിൽ അയച്ചു തരുന്നത്.
ആയിക്കോട്ടെ, ഞങ്ങളെ കണ്ടപ്പോഴേ.
അപ്പോൾ ഈ പ്രാവശ്യം.
പിന്നെന്താ അറിയോ, അൽഹംദുലില്ലാ റാഹത്താണ്. നേർച്ച എനിക്കെന്നെ ഇപ്പം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ലേ.
ആ, അപ്പൊ എന്തായാലും അനസുക്കാനെ നമ്മളെന്താ വെച്ചാൽ ബസ്സിൽ ഇങ്ങനെ ചക്രായി കണ്ടു എന്നുള്ളത്. അന്ന് ഞാൻ ഓട്ടോറിക്ഷയിലൊക്കെ നടക്കുമ്പോഴും അന്ന് ചിലപ്പോൾ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഓട്ടോറിക്ഷ പോകുമ്പോൾ. എന്തായാലും അനസിക്ക് 15 കൊല്ലത്തിനോട് എത്തിയിട്ടുണ്ട്.